ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ഓഫാക്കി പോകണ്ടിട്ട് അവിടെ നല്ല സൗണ്ടാണ്, അതുകൊണ്ടാണേ. Captain hi. ഇടക്കിടക്ക് ഇപ്പൊ ലൈവിന്ന് ഇങ്ങനെ പോണില്ലേ? ഇന്നലെ എന്താ പെങ്ങളെ ഹോസ്പിറ്റലിൽ പോയത്? നിനക്ക് അലർജിയുടെ അസുഖമുണ്ടോ? അത് നൗഫലെ, അത് കുറച്ച് മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അത് ഞാൻ വെറുതെ ഗാലറിയിൽ അങ്ങനെ കിടക്കണുണ്ട്, അപ്പോൾ ജസ്റ്റ് ഇട്ടത്. അത് കുറച്ച് മുന്നേ ഇട്ടതാണ് കേട്ടോ. ആ, എനിക്ക് അലർജിയുടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതെന്നോട് വേറൊരാളും ചോദിച്ചു കേട്ടോ, എന്താണ് ഹോസ്പിറ്റലിലൊക്കെ പോയത് എന്നൊക്കെ ചോദിച്ചു. അത് കുറച്ച് മുന്നുള്ള വീഡിയോ ആണ്. റിയാസ് KV hi. വന്നവരൊക്കെ ലൈക്ക് അടിക്കട്ടാ. റിയാസേ, eid mubarak. അറിയുമോ അറിയുമോ എന്നൊക്കെ ചോദിച്ചാ എന്താ പറയാ? ഇന്ന് എവിടെയാ? അളിയന്റെ വീട്ടിലാണോ? അളിയന്റെ വീട്ടിലല്ല, എന്റെ വീട്ടിൽ തന്നെയാണ്. നമ്മളെല്ലാ പെരുന്നാളും അവിടെ അല്ലേ കൂടല്ലേ, ഒന്ന് ചേഞ്ച് ആയിക്കോട്ടെ.
എന്താ പറയുക, കുറേ നേരമായോ?